മാർക്ക് സ്കോർ ചെയ്യുക എങ്ങനെ എഴുതുമ്പോഴും. അപ്പോൾ നിങ്ങൾ ആ ഈ സബ്ജക്ട് അക്കൗണ്ടൻസി അതേപോലെ സയൻസ് സബ്ജക്ട് ഒക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ അത് ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക ചോദ്യങ്ങൾ. അപ്പോൾ മക്കളെ മനസ്സിലാക്കുക, +2 പത്താം ക്ലാസ് ഒക്കെ എൻ I ഒസിൽ +2ലാണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പത്താം ക്ലാസ്സിലാണ് നമുക്ക് മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം രണ്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി +2 ഇംഗ്ലീഷ് മീഡിയം മാത്രമേ എഴുതി ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പരീക്ഷ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് ഏതൊക്കെ എന്തൊക്കെയെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ ഐ ഒ എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളാണ്. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സാർ ഈ ഒരു പരീക്ഷ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളതും. എന്നാൽ ഒരുപാട് കുട്ടികൾക്ക് അറിയാത്തൊരു കാര്യമാണ് ഈ ഒരു N I O S examination plus two ഒക്കെ എടുത്ത കുട്ടികൾക്ക് ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷിൽ മാത്രമേ ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുള്ളൂ എന്നുള്ളതൊന്നും ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിൽ വന്നാലും നമുക്കത് എങ്ങനെ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ളത് മാത്രമല്ല, ഇനി ഇംഗ്ലീഷിൽ തന്നെ അത് എങ്ങനെയാണ് നമുക്ക് ഒരു N I O S examination സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പോലും പ്രോപ്പറായിട്ട് അറിയാത്ത ആളുകൾക്ക് മലയാളം എഴുതിയിട്ട് തന്നെ ഫുൾ മാർക്ക് നേടി പാസ്സാകാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ ഇന്നലെ തൊട്ട് അറ്റൻഡ് ചെയ്ത്. അപ്പോൾ ഇന്നലെ ക്ലാസ് പോയതിനു ശേഷം ഒരുപാട് കുട്ടികൾ എന്നെ വിളിച്ചിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു, നമ്മുടെ ഒരു ക്ലാസ്സിന്റെ ഫീഡ്ബാക്ക് ഒക്കെ പറഞ്ഞു. അത് കേട്ടതിൽ വളരെ സന്തോഷം. നമുക്ക് എല്ലാവർക്കും കുട്ടികൾക്ക് യൂസ്ഫുൾ ആണ്. ഇപ്പോൾ ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് എടുത്ത കുട്ടികളൊക്കെ എല്ലാ സബ്ജക്റ്റും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് ആ ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് അറിഞ്ഞതിൽ എനിക്ക് അതിലേറെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഒരു ക്ലാസ് നമ്മളിപ്പോൾ കഴിഞ്ഞ അഞ്ച് ബാച്ചുകളിലും കുട്ടികൾക്ക് ഓരോ എക്സാമിനേഷന് വേണ്ടിയിട്ട് ഓരോ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളതിനെ റിസർച്ച് ചെയ്തിട്ടാണ് ഈ ക്ലാസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സീസൺ സിക്സിലും കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്നലെ നമുക്ക് ക്ലാസ് പോയിട്ടുള്ളത് ഇംഗ്ലീഷ്, ഫിസിക്സ്, പൊളിറ്റിക്കൽ സയൻസ് ഒക്കെ പോലത്തെ ക്ലാസ്സുകളാണ് പോയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കണ്ടന്റുകൾ അങ്ങനെ വരും. അപ്പോൾ നമ്മുടെ ഇൻട്രോഷൻ ക്ലാസ് തൊട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അത് അങ്ങനെ അറ്റൻഡ് ചെയ്യാം. ഈ ക്രാഷ് കോഴ്സിലുള്ള കുട്ടികൾ അത് അറ്റൻഡ് ചെയ്ത് പോവാ. എന്നിട്ട് നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ നമ്മുടെ ഫോർ ടോപ്പിക് കണ്ടന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഒബ്ജക്റ്റീവും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്കും അതിന്റെ ക്ലാസ്സുകളും then നമുക്ക് നമ്മുടെ ക്യു ആൻഡ് എ സെഷനും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൂടി കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളും ഇന്നലെ പോയ ക്ലാസ്സുകൾ അതിലുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇന്ന് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളും ഇപ്പോൾ നാളെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ അതിൽ കിട്ടും. സോ ആ ആദ്യത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ രണ്ടാമത്തെ ക്ലാസ്സിലോട്ട് വരാൻ. ഓക്കെ, സോ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം ആരെങ്കിലും കുട്ടികൾ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തു. നമുക്ക് സമയമൊന്നുമില്ല, നമ്മുടെ എക്സാമിനേഷൻ അടുക്കാറായി. സോ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് എക്സാം ഓറിയന്റഡ് പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റുകൾ, ഇനി ചാൻസ് ഉള്ള കണ്ടന്റുകൾ മാത്രമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് ഫുൾ മാർക്ക് നേടുക എന്നുള്ളതാണ് നമ്മുടെ അജണ്ട. സോ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുമോ ചോദിച്ചു. പക്ഷേ ചോദ്യ പേപ്പർ ഇംഗ്ലീഷിലാണ് വരിക. ആർക്ക്? +2 പരീക്ഷ എടുത്ത കുട്ടികൾക്ക് ഇംഗ്ലീഷ് മീഡിയമോ ഹിന്ദി മീഡിയമോ ആണ് എൻ I S കൊടുക്കുന്നത്. അപ്പോൾ ഹിന്ദി മീഡിയം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ കുട്ടികൾക്ക്, നമ്മളിപ്പോൾ ഹിന്ദി മീഡിയം നമുക്ക് ഹിന്ദി മീഡിയം നടക്കില്ല, നമുക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം നടക്കത്തുള്ളൂ. സോ +2 എൻ I ഒസിൽ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ ഈ ഇംഗ്ലീഷ് മീഡിയം നിങ്ങൾ I D കാർഡിൻ്റെ ഒക്കെ നിങ്ങൾക്ക് I D card കിട്ടിയിട്ടുണ്ടാവും. സോ I D കാർഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മീഡിയം ഇംഗ്ലീഷ് എന്ന് എഴുതിയിട്ടുണ്ടാവും. സോ അത് +2 ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് അറിയാത്തൊരു കാര്യമാണ് നമ്മളിവിടെ റിവീൽ ചെയ്യുന്നത്. സോ ഇതൊരു ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെ എക്സാംസ് ഒക്കെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും, പരീക്ഷ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. ഓക്കെ, ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. അറിയാത്ത കുട്ടികളാണെങ്കിൽ പിന്നെ പരീക്ഷ ഇപ്പൊ ചില കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിൽ വരികയാണ് +2 ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ അങ്ങനത്തെ ഒരു എക്സ്പെക്ടേഷൻ വേണ്ട അറിയുന്നത്. +2 സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിൽ ലഭിക്കില്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലേ ലഭിക്കുള്ളൂ. ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലൊക്കെ ഞാൻ മുമ്പ് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. സോ ഇംഗ്ലീഷ് മീഡിയത്തിൽ മാത്രമേ ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷ് മീഡിയം തന്നെ ആയിരിക്കും. പക്ഷേ അതിന്റെ ആൻസേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളത്തിൽ എഴുതാൻ പറ്റും. അപ്പോൾ ചോദ്യം ഇംഗ്ലീഷിലായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ ഇതിന്റെ ആൻസർ മലയാളത്തിൽ കൊടുക്കുക എന്നുള്ളത് ചോദിക്കുന്ന ഒരു കൺഫ്യൂഷനാണ് കുട്ടികൾക്ക് ഉണ്ടാവുക. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യാന്നുള്ളത്. ഇനി പത്താം ക്ലാസ്സിലോട്ടാണ് വരുന്നതെങ്കിൽ പത്താം ക്ലാസ്സിൽ നമുക്ക് മലയാളം മീഡിയം അവൈലബിൾ ആണ്, ഇംഗ്ലീഷ് മീഡിയം അവൈലബിൾ ആണ്, ഇംഗ്ലീഷ് മീഡിയം അവൈലബിൾ ആണ്, മലയാളം മീഡിയം അവൈലബിൾ. അതായത് ഇംഗ്ലീഷ് മീഡിയം ആണ് നിങ്ങൾ എടുത്തതെങ്കിൽ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ വരും, മലയാളം മീഡിയം ആണ് നിങ്ങൾ പത്താം ക്ലാസ്സിൽ എടുത്തതെങ്കിൽ ചോദ്യങ്ങൾ മലയാളത്തിൽ വരും. ഓക്കെ, അപ്പോൾ ഇതിന് ഇപ്പോൾ മലയാളം മീഡിയം എടുത്ത കുട്ടികൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാം. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് മീഡിയം ആണ് നിങ്ങൾ എടുത്തത്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവനന്തപുരമൊക്കെ പോലത്തെ ജില്ലകളിലൊന്നും പത്താം ക്ലാസ്സിൽ മലയാളം മീഡിയം ഇല്ല, ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ഉള്ളൂ. സോ അവിടെ എടുത്തൊരു കുട്ടി എന്താ ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം എടുത്താലും കുഴപ്പമില്ല, പരീക്ഷ മലയാളത്തിൽ എഴുതാൻ പറ്റും. സോ പത്താം ക്ലാസ്സിൽ നമുക്കിത് ആൻസർ ഇൻ എനി ലാംഗ്വേജ്, നമുക്ക് ഏത് ലാംഗ്വേജ് അത് ഏത് അപ്രൂവ് ചെയ്തിട്ടില്ല, അപ്പോൾ മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിൽ പരീക്ഷ എഴുതാം, അതിന് പ്രശ്നമൊന്നുമില്ല, അത് അപ്രൂവ്ഡ് ആണ്. ഓക്കെ, സോ നിങ്ങൾ ഒ എം ആർ ഷീറ്റൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് ഓഫ് ആൻസർ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ മലയാളമാണെങ്കിൽ മലയാളം കൊടുക്കുക, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ +2 എടുത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചോദ്യം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വന്നു. Okay, so explain social control, അതല്ല നമ്മൾ ഇന്നലെ നോക്കിയേ, എക്സ്പ്ലെയിൻ സോഷ്യൽ കൺട്രോൾ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നമുക്ക് കീവേഡ് സോഷ്യൽ കൺട്രോൾ എന്നുള്ള ആ ഒരു കീവേഡാണ് നമ്മുടെ, ഇതാണ് നമുക്ക് ഡീറ്റെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ സോഷ്യൽ കൺട്രോൾ എന്താണെന്നുള്ളത് സാമൂഹ്യ നിയന്ത്രണമാണ്. അപ്പോൾ നമുക്ക് സാമൂഹ്യ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മലയാളത്തിൽ എഴുതി കൊടുക്കാൻ പറ്റും. സോ ഇതിൻ്റെയൊക്കെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് വേർഡുകളാണ്. അപ്പോൾ ആ ഇംഗ്ലീഷ് വേർഡും കൂടി നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ക്രാഷ് കോഴ്സിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു ചോദ്യം നമ്മൾ ഇംഗ്ലീഷിൽ ഫ്രെയിം ചെയ്ത് തരും. ഓക്കെ, what is ആണ് ഇംഗ്ലീഷ് ഫ്രെയിം ചെയ്യും, അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മൾ അതിൻ്റെ മലയാളം കൂടി കൊടുക്കും. സോ നിങ്ങൾക്ക് ആ ഇംഗ്ലീഷിനെ അപ്പം തന്നെ നമ്മൾ തർജ്ജമ ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും ആ വേർഡുകളൊക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സോഷ്യൽ കൺട്രോൾ പറഞ്ഞാൽ സാമൂഹിക നിയന്ത്രണമാണെന്നുള്ളത് അറിയാൻ പറ്റും, ഫാമിലി പറഞ്ഞാൽ കുടുംബമാണെന്നുള്ളത് അറിയാൻ പറ്റും, മാരേജ് പറഞ്ഞാൽ വിവാഹമാണെന്ന് അറിയാൻ പറ്റും, കൈൻഷിപ്പ് പറഞ്ഞാൽ ബന്ധുത്വമാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം. ഈ ഒരു വേർഡുകളെ കൂടി നമ്മൾ ഫെമിലിയർ ആക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ള ക്രാഷ് കോഴ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് ക്ലാസ്സുകൾ കിട്ടുക, ഇംഗ്ലീഷിലും മലയാളത്തിലും ട്രാൻസ്ലേഷൻ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പഠിക്കണമാണ് നല്ലത്. കാരണം ചില കുട്ടികളുണ്ടാവും ഇംഗ്ലീഷിൽ വായിച്ചു കഴിഞ്ഞാൽ ആ ചിലപ്പോൾ അവൻ അറിയുന്ന ഉത്തരം അല്ലെങ്കിൽ അവൻ അവർക്ക് അറിയുന്ന ഉത്തരങ്ങൾ തന്നെയായിരിക്കും, പക്ഷേ ആ ചോദ്യം മനസ്സിലാവാത്തതിൻ്റെ പേരിലൊക്കെ. അപ്പോൾ കുട്ടികളോട് ഒരുപാട് പേര് ചോദിക്കണം, എക്സാമിന് എടുക്കുമ്പോൾ സാറേ എക്സാം ഹാളിൽ പോയിട്ട് അവരോട് ചോദിക്കാൻ പറ്റുമോ, എക്സാം ഹാളിൽ അവിടെ സപ്പോർട്ടർ ഉണ്ടാവില്ല, അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും, മലയാളത്തിൽ പറഞ്ഞു ചോദിക്കും. മക്കളെ ഈ പരീക്ഷ അറിയുന്നത് NIOS നടത്തുന്ന എക്സാമിനേഷന് ഒരിക്കലും ആ സബ്ജക്ട് എടുക്കുന്ന ആളുകളൊന്നും അവിടെ ഉണ്ടാകണമെന്നില്ല, ആരെങ്കിലും ടീച്ചേഴ്സ് ആയിരിക്കും. സോ അവർക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഇംഗ്ലീഷ് വേർഡിനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. സോ ഇവിടുത്തെ ക്ലാസ്സുകൾ, നമ്മൾ ക്രാഷിന്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ക്ലാസ് ഇന്നലെ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് അറിയുണ്ടാവും, നമ്മൾ അങ്ങനെ തന്നെ അത് ഈക്വലൈസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനും പറ്റും. ഇനി മലയാളത്തിൽ എഴുതാന്ന് പറയുമ്പോൾ എല്ലാ പേപ്പേഴ്സും ഒന്നും മലയാളത്തിൽ എഴുതിയാൽ നമുക്ക് മാർക്ക് കിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ +2 തന്നെ സയൻസ് എടുത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ physics, chemistry, biology, maths, computer science ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കുക. കാരണം ഇതിൻ്റെയൊക്കെ വേർഡ് മലയാളത്തിലോട്ട് കാണുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആവും. സോ ഇത് ഇംഗ്ലീഷിൽ കൊടുക്കുമ്പോഴാണ് മാർക്ക് കൂടുതൽ വരുന്നത്. സോ ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യുന്നില്ല +2 സയൻസുകാരോട് മലയാളത്തിൽ എഴുതാൻ. അതേപോലെ തന്നെ +2 കൊമേഴ്സിലാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വന്നിട്ടുള്ള subject English, Malayalam, business, accountancy, political science, economics, data entry ഒക്കെ പോലത്തെ പേപ്പർ. അതിൽ നിങ്ങൾ അക്കൗണ്ടൻസി അക്കൗണ്ടൻസി എന്നുള്ള പേപ്പർ മാത്സ് ആണ്. അത് എഴുതുന്ന കുട്ടികളാണെങ്കിൽ മലയാളത്തിൽ ഒരിക്കലും എഴുതരുത്, അത് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കുക. കൊമേഴ്സുകാർ അക്കൗണ്ടൻസി ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കുക. അതേപോലെ ഇംഗ്ലീഷ് സബ്ജക്ട് ഇംഗ്ലീഷ് കൊടുക്കുക. ഈ രണ്ട് സബ്ജക്റ്റ് ബാക്കിയൊക്കെ നിങ്ങൾ മലയാളത്തിൽ കൊടുത്തോ. ബിസിനസ് മലയാളത്തിൽ എഴുതിക്കോ, എക്കണോമിക്സോ പൊളിറ്റിക്സോ ഒക്കെ മലയാളത്തിൽ എഴുതിക്കോ, കുഴപ്പമില്ല. ഇനി ഹ്യൂമാനിറ്റീസിന്റെ കുട്ടികളാണെങ്കിൽ ഇംഗ്ലീഷ് ഒഴികെ ബാക്കി എല്ലാ സബ്ജക്ട്സും മലയാളത്തിൽ എഴുതാൻ പറ്റും. അതായത് സോഷ്യോളജി മലയാളത്തിൽ എഴുതാം, പൊളിറ്റിക്സ് എഴുതാം, ഹിസ്റ്ററി എഴുതാം, എക്കണോമിക്സ് എഴുതാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് അത് മലയാളത്തിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സയൻസിന്റെ സബ്ജക്ട്സുകൾക്കും അതേപോലെ അക്കൗണ്ടൻസി എന്നുള്ള സബ്ജക്റ്റൊക്കെ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം, അത് നിർബന്ധമാണ്. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഇല്ല. അത് എന്തായാലും എൻ്റെ കുട്ടികൾ അങ്ങനെ തന്നെ എഴുതണം. കാരണം അക്കൗണ്ടൻസി മലയാളത്തിൽ എഴുതാൻ പറ്റുന്ന ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ മലയാളത്തിന് നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്, മാർക്ക് സ്കോർ ചെയ്യുക എങ്ങനെ എഴുതുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ആ ഈ സബ്ജക്ട് അക്കൗണ്ടൻസി അതേപോലെ സയൻസ് സബ്ജക്റ്റ് ഒക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ അത് ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. ചോദ്യങ്ങൾ ഇംഗ്ലീഷ് എടുക്കും, ഉത്തരങ്ങൾ മലയാള ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. ബാക്കിയുള്ള സബ്ജക്ട്സുകളൊക്കെ നിങ്ങൾ മലയാളത്തിൽ കൊടുത്തോ. പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ മലയാളം മീഡിയം ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ തന്നെ ക്വസ്റ്റ്യൻ പറയുമ്പോൾ ഉത്തരങ്ങൾ മലയാളത്തിൽ തന്നെ കൊടുക്കുക. ഇംഗ്ലീഷ് മീഡിയം ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് തന്നെ എഴുതാം. ഇനിയിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതാൻ കഴിയില്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം എടുത്ത കുട്ടികൾക്ക് മലയാളം മീഡിയത്തിൽ വേണമെങ്കിൽ ആൻസർ എഴുതാൻ പറ്റും, അത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മക്കളെ മനസ്സിലാക്കുക, +2 പത്താം ക്ലാസ്സൊക്കെ എൻ I ഒസിൽ +2ലാണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പത്താം ക്ലാസ്സിലാണ് നമുക്ക് മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം രണ്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി +2 ഇംഗ്ലീഷ് മീഡിയം മാത്രമേ എഴുതി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും എന്നാണ് പറയുന്നത്. അത് ഏതൊക്കെ എന്തൊക്കെയെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു N I O S examination October twenty ഫൈവിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് എക്സാം പേപ്പർ വരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഏത് ലാംഗ്വേജ്, ഏത് ഭാഷയിലാണ് ഈ എക്സാമിനേഷൻ ഉണ്ടാവുക എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ സംശയങ്ങളൊക്കെ ചോദിച്ച സംശയങ്ങൾ ക്ലിയർ ആയി വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ മക്കൾ ഈ വീഡിയോസായി കമന്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാത്ത അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനകത്ത് കമന്റ് ചെയ്യാം. എന്താണോ നിങ്ങളുടെ ഡൗട്ട്സ് ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരാം. മാത്രമല്ല മക്കളെ, നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ, നമ്മുടെ കണ്ടന്റുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, വേഗം തന്നെ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തോളൂ. മറക്കണ്ട, നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് സെക്കൻഡ് ബാച്ചിലെ. സോ നിങ്ങൾക്ക് വേഗം തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഒരു സബ്ജക്ട് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട്, നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റ് ആണോ വേണ്ട ആ സബ്ജക്റ്റുകൾ എടുത്ത് പഠിക്കുക. എല്ലാ subject science, commerce, humanity, S L സിന്റെ ഒക്കെ എല്ലാ സബ്ജക്റ്റിനും ക്ലാസ്സുകൾ നമുക്കിവിടെ ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് പഠിക്കാൻ ഒരു മാസം സമയം മാത്രമേ ഉള്ളൂ, ഒരുപാട് സമയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഓണം വെക്കേഷൻ ആയി, ഇനിയിപ്പോൾ ഓണൊക്കെ ആയി പഠിക്കലൊക്കെ കണക്കാനായിരിക്കും പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. അപ്പം ഓണാണ് എഴുതി പഠിക്കാക്കൊന്നും വേണ്ട, നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഓണാക്കി കൊടുത്തിട്ടുള്ളത്. സോ ആ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇന്നലെ ഇപ്പോൾ പോയ ക്ലാസ് കണ്ടില്ലേ, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന്റെ ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ. സോ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ. അപ്പം ഇന്നലെ ആ ക്ലാസ് പോയ ശേഷം ഒരുപാട് കുട്ടികൾ നമുക്ക് ഒരുപാട് സബ്ജക്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇന്നലത്തെ ക്ലാസ് അവർക്ക് കുറച്ചുകൂടി ഈസി ആയി, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇത്ര ഞങ്ങൾക്കൊരു മാസം കൊണ്ട് പഠിച്ച സംഭവം എത്ര എളുപ്പമായിരുന്നു എന്നുള്ളത് ഇത് കണ്ടപ്പോഴാണ് കുട്ടികൾക്ക് മനസ്സിലായത്. ഇത്രയാണ് സംഭവം, എളുപ്പമാണ്, ഇത്ര മാത്രം നോക്കിയാൽ മതി. അഞ്ച് ബാച്ചിൽ നമുക്ക് കുട്ടി ഫുൾ കുട്ടികളെയും പാസ്സാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും പാസ്സാക്കാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിനെ ഫോളോ ചെയ്യുക. സോ അത് നല്ല ഈസി ആയിട്ടുള്ള കണ്ടന്റുകൾ തന്നെയാണ്. ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹം കുട്ടികൾ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കണം. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.